Thrissur Chembukkavu excise ഇൻസ്പെക്ടറുടെ കാര്യാലയത്തിൽ vigilance raid. Thrissur range CI Ashok കുമാറിന്റെ വാഹനത്തിൽ 42,000 രൂപയും ഓഫീസിൽ നിന്ന് 32,000 രൂപയും പിടിച്ചെടുത്തു. അനധികൃതമായി സൂക്ഷിച്ച 12 മദ്യക്കുപ്പികളും പിടിച്ചെടുത്തു. തൃശൂരിൽ നിന്നും ലെവിൻ കെ വിജയനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ലെവിൻ, ഏതു രീതിയിലായിരുന്നു ഈ ഒരു പരിശോധന? വിവരങ്ങൾ നൽകാം.
സ്വാതി, ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടിയാണ് വിജിലൻസ് സംഘം എക്സൈസ് ഓഫീസറുടെ കാര്യാലയത്തിൽ പരിശോധന നടത്തിയത്. വൈകിട്ട് 5 മണിയോടുകൂടി നടന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധനയിൽ തൃശൂർ റേഞ്ച് വിജിലൻസ്, ക്ഷമിക്കണം, Thrissur range excise CI ആയിട്ടുള്ള അശോക് കുമാറിന്റെ വാഹനത്തിൽ നിന്ന് 42,000 രൂപയും ഓഫീസിൽ നിന്ന് 30,000-ത്തിലധികം രൂപയും 12 മദ്യക്കുപ്പികളും 3 ക്രിസ്മസ് കേക്കുകളുമാണ് പിടിച്ചെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ മറ്റൊരു രേഖയും അനധികൃതമായി സൂക്ഷിച്ചതാണ് മദ്യമെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് പോലീസ് എക്സൈസ് വിജിലൻസ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ വിശദമായ ഇതിന്റെ രേഖകൾ സഹിതം ഈ പിടിച്ചെടുത്ത വസ്തുക്കളുടെ രേഖകൾ വിജിലൻസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടെങ്കിലും ഇത് എവിടെ നിന്നാണ് ഇത് കൈവശം വന്നത് എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള മറുപടികൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടില്ല. വാഹനത്തിൽ നിന്നടക്കം മദ്യക്കുപ്പികളും ഇത്രയധികം തുകയും കണ്ടെത്തിയതിനെ കുറിച്ച് ചോദിച്ചെങ്കിലും എക്സൈസ് ഉദ്യോഗസ്ഥൻ അശോക് കുമാർ മറുപടി നൽകിയില്ല. ഇതേ തുടർന്ന് ഇത് വിജിലൻസ് സംഘം ഇത് കസ്റ്റഡിയിലെടുക്കുകയും ഉദ്യോഗസ്ഥരുടെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. എക്സൈസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ എക്സൈസിലെ ഉന്നത വൃത്തങ്ങളുടെ അനുമതിയോടുകൂടി തന്നെ വേണം തുടർ നടപടികൾ സ്വീകരിക്കാൻ. അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ടെങ്കിൽ എക്സൈസ് ഉന്നതതലത്തിൽ നിന്നുള്ള അനുമതി ലഭിക്കണം. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്നും ഈ കണ്ടെത്തിയ വസ്തുക്കൾ, തൊണ്ടിമുതലുകൾ ശേഖരിച്ച് സീസ് ചെയ്തതിനു ശേഷം ഇവരിൽ നിന്നും ഒപ്പിട്ട് മറ്റും മൊഴിയായി വിവരങ്ങൾ രേഖപ്പെടുത്തുകയും മറ്റും ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ വരുന്ന ദിവസങ്ങളിൽ എക്സൈസ് ഉന്നതതലത്തിൽ നിന്നുള്ള അനുമതിയുടെ അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. Thrissur range excise CI Ashok കുമാറിന്റെ വാഹനത്തിൽ നിന്നും ഓഫീസിൽ നിന്നുമാണ് ഇത് കണ്ടെത്തിയത്. തൃശൂർ വിജിലൻസ് DYSP gym പോളാണ് ഇത് പ്രതികളിൽ നിന്ന്, ക്ഷമിക്കണം, ഈ ഉദ്യോഗസ്ഥരിൽ നിന്നും ഈ സാധനം, ഈ വസ്തുക്കൾ കണ്ടെത്തിയത്. സ്വാതി.
ശരി ലെവിൻ.